മല്ലികാർജുൻ ഖാർഗേജി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായ അന്ന് മുതൽ അദ്ദേഹത്തെ കേരളത്തിൽ ഒന്ന് എത്തിക്കാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചതാണ് പക്ഷെ അന്നൊന്നും സാധിക്കാത്ത ഒരു ദൗത്യം ഇന്ന് നമുക്ക് നടപ്പിലാക്കാനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ മഹാജനസാഗരത്തിൻ്റെ നിങ്ങൾക്ക് ഒരു വലിയ സന്ദേശം നൽകാനും അദ്ദേഹത്തിന് അവസരമുണ്ടായത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായമാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ നിറഞ്ഞു കവിഞ്ഞ ഈ ജനസാഗരം ദൃഢനിശ്ചയത്തിന്റെ ഒരു പ്രതീകമാണ് മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കാൻ കാത്തിരിക്കുന്ന കാവലാളാണ് ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന ഭരണവിഭാഗത്തിനെതിരെയുള്ള കഠിനമായ പോരാട്ടത്തിന് ആത്മസമർപ്പണം ചെയ്യാൻ ഞങ്ങളുണ്ട് മുൻപിൽ എന്ന് പ്രഖ്യാപിക്കുന്ന ജനസദസ് ഉണ്ടല്ലോ ഈ ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടല്ലോ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തെ അട്ടിമറിക്കാൻ ഇതേ നിങ്ങൾ മതി നിങ്ങളുടെ മതി നിങ്ങളുടെ മനസ്സ് മതി നിങ്ങളുടെ പ്രവർത്തനം മതി മാറി മാറ്റപ്പെടും നേടിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിക്കുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ് ഈ രാഷ്ട്രീയം കേരളത്തിലെ രാഷ്ട്രീയം നമുക്കനുകൂലമാണ് ജനാധിപത്യ മതേതര ശക്തികൾക്ക് അനുകൂലമാണ് ഇവിടെ ഭരിക്കുന്ന ഭരണകൂടം ഈ നാളിൽ അഭിശാപമായി മാറിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ മാത്രമല്ല സ്വന്തം പാർട്ടിക്കകത്ത് നിന്നുപോലും വിമർശനം നേടുന്ന പിണറായി സ്വന്തം പാർട്ടി പ്രവർത്തകന്മാരുടെ വോട്ട് പോലും വരുന്ന സാധ്യതയില്ലെന്ന് രാഷ്ട്രീയത്തിലാണ് കൊച്ചു കേരളം കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് പ്രിയമുള്ളവരെ ഒരു ഒരു കാര്യം പറയട്ടെ കേന്ദ്രം ഭരിക്കുന്ന ബി ഗവൺമെന്റും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരും ഒരു ത്തിന് രണ്ട് വശമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട് പണം ഉണ്ടാക്കുക കള്ളപ്പണം വെളുപ്പിക്കുക സ്വർണ്ണക്കിടത്ത് നടത്തുക അഴിമതി നടത്തുക പണം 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 അതിൻ്റെ മുകളിൽ ചീഞ്ഞു മരിച്ചു വീടാൻ ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇനി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ തിരിച്ചു വരുന്ന പ്രശ്നമില്ല എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം നിങ്ങളുടെ മനസ്സിന്റെ അകത്ത് ജീവിക്കുന്ന വികാര വിചാരങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു ജനാധിപത്യത്തിന്റെ പോരാട്ടത്തിൽ ജനാധിപത്യ വിശ്വാസികളുടെ പോരാട്ടത്തിൽ ഈ ലക്ഷോപലക്ഷത്തിന്റെ പോരാട്ട പോരാട്ടത്തിൽ ഞങ്ങളോട് പിടിച്ചു നിൽക്കാൻ പിണറായി വിജയന് സാധിക്കില്ല ബി ജെ പിക്ക് സാധിക്കില്ല അധികാരത്തിലേക്ക് തിരിച്ചു വരും ജനത്തിൽ ഞങ്ങൾ ഞങ്ങൾ സാമ്രാജ്യം കെട്ടിപ്പടുക്കും അതുകൊണ്ട് എല്ലാ ആളുകളും തെരഞ്ഞെടുപ്പിന് മുൻപിലേക്ക് കടന്നു വരാൻ മനസ്സു കാണിച്ചുകൊണ്ട് ഒരു പുതിയ ചരിത്രത്തിന്റെ രചിതാക്കളായി എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മാറണം എന്ന് മാത്രം നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു